Hi hello, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സൂപ്പർ ടേസ്റ്റിൽ പുഡിംഗ് ഉണ്ടാക്കിയാലോ. പുഡിങ് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണല്ലോ. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു കാരമൽ പുഡിംഗ് ആണ്. ഈ കാരമൽ പുഡിംഗ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് കണ്ടിട്ട് വരാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് 2 മുട്ടയും 2 പഴമാണ്. അത് റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ 1/4 കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കളർ മാറി അത് കാരമലായി വരുന്ന സമയത്ത് 1 ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുത്ത വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്. ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പാത്രം ഒന്ന് ചുറ്റിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ സിറപ്പ് എല്ലാ ഭാഗത്തേക്കും നിരന്ന് കിട്ടിക്കഴിയും. എന്നിട്ട് പിന്നെ അത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് പുഡിങ്ങിനുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തു വെച്ച 2 മുട്ടയും 2 പഴവും കൂടിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. അതിനുശേഷം 1/2 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇത് കുറേ നേരം ഇട്ട് അടിച്ച് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 2 മിനിറ്റൊക്കെ നമുക്കൊന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ അടിച്ചെടുത്ത ബാറ്റർ ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് ഒഴിച്ച് വയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മുട്ടയുടെയോ അല്ലെ പഴത്തിൻ്റെ എന്തെങ്കിലും തരികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ കാരമൽ സിറപ്പൊക്കെ ഒഴിച്ച് വെച്ചിരുന്ന പാത്രമൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ 2 പാത്രത്തിലായിട്ടാണ് കാരമൽ സിറപ്പ് ഒഴിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അത് രണ്ടും സെറ്റായി കിട്ടി. അപ്പോൾ നമുക്കിനി അതിലേക്ക് അരിച്ചെടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 2 പാത്രത്തിലേക്കും ഇങ്ങനെ ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലിങ്ങനെ കുമിളകൾ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ കുമിളകൾ നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യണ പോലെ തന്നെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഒന്ന് പൊട്ടിച്ച് കളയുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതങ്ങനെ ഗ്യാപ്പായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് ആ കുമിളകളൊക്കെ പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ സ്റ്റീമറിൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിനി പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ചിരുന്ന പാത്രങ്ങൾ ഒന്ന് ഫോയിൽ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അടപ്പ് വെച്ചിട്ടോ ഒക്കെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ഞാൻ ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ഫോയിൽ പേപ്പറുമേ കുറച്ച് ഓട്ടകൾ ഇട്ട് വെക്കാറുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഈ ബൗളുകൾ നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമുക്കിത് പാകത്തിന് വേവായി കിട്ടും. ഇനി ഇത് വേവായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ കേക്കൊക്കെ ചെയ്യണ പോലെ തന്നെ തുറന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ പേപ്പർ മാറ്റിയിട്ട് ഒന്ന് ടൂത്ത് പിക്കും കൊണ്ട് കുത്തി നോക്കാം കേട്ടോ. ഞാനിപ്പോൾ അന്നേരം കുത്തി നോക്കിയൊന്നുമില്ല, നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് വേവായിട്ടുണ്ടെന്നുള്ളത്. സൈഡിൽ നിന്നൊക്കെ പതുക്കെ അത് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റീമറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫോയിൽ പേപ്പർ മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടോ ഒന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചൊക്കെ ടൈം വ്യത്യാസം വരുവേ. അപ്പോൾ അങ്ങനെ നമ്മളൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഡിമോൾഡ് ചെയ്തെടുത്ത് നമ്മൾ അപ്പോൾ നല്ല രസമായിട്ട് നമുക്ക് കിട്ടിയിട്ടോ.
അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ബൗളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബൗള് അങ്ങനെ തന്നെ നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്തെടുത്താലും മതി. ഇതിന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. പുഡിങ്ങിനൊക്കെ കുറച്ച് തണുപ്പുണ്ടാവുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ സ്ക്വയർ ഷേപ്പിലുള്ള ബൗളായി കൊണ്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് നമുക്ക് അറിയാലോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുമില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ ഈസി ആയിട്ടുള്ള റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.